ലോകരക്ഷിതാവാകുന്ന യേശുനാഥൻ കാൽവരി ക്രൂശിൽ അവസാനമായി അരുളി ചെയ്ത മൊഴിയാണ് ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 46 മുതൽ 47 വരെയുള്ള വാക്യങ്ങളിൽ കാണുവാനായിട്ട് കഴിയുന്നത്. അതിപ്രകാരമാണ്: യേശു അത്യുച്ചത്തിൽ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു. ഇത് പറഞ്ഞിട്ട് പ്രാണനെ വിട്ടു. ഈ മനുഷ്യൻ വാസ്തവമായി നീതിമാൻ ആയിരുന്നു എന്ന് ശതാധിപൻ പറഞ്ഞു ദൈവത്തെ മഹത്വപ്പെടുത്തി. കാൽവരി ക്രൂശിലെ ഏഴാമത്തെ മൊഴി, അല്ലെങ്കിൽ ഏഴെന്ന സംഖ്യ കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത് ഒരു പൂർത്തീകരണമാണ്. യേശു കർത്താവ് ഇനിയൊന്നും പറയാനായിട്ടില്ല. ഈ ലോകത്തോട് പ്രത്യേകിച്ച് ഇനി ഒന്നും തന്നെ പറയാനായിട്ടില്ല. മാനവകുലത്തിനോടിനി പ്രത്യേകിച്ചൊന്നും പറയാനായിട്ടില്ല. മനുഷ്യജീവിതത്തിൻ്റെ ജീവിതാവസ്ഥയിൽ ദൈവിക ഭാവമുള്ളവരായിരിക്കുമ്പോൾ ഈ 7 തലങ്ങളിലൂടെ മനുഷ്യനും യാത്ര ചെയ്യാനായിട്ട് കഴിയും. പ്രത്യേകിച്ച് ജീവിതത്തിൽ ക്ഷമിക്കാൻ, ബന്ധങ്ങൾക്ക് പ്രാധാന്യമർഹിക്കാൻ, അതോടൊപ്പം തന്നെ ആത്മാവിന് വില കൽപ്പിക്കാൻ ഇത്യാദി 7 കാര്യങ്ങൾ നാം വ്യക്തമായിട്ട് പഠിക്കുകയാണ്. ഈ ഏഴാമത് നാം ചിന്തിക്കുമ്പോൾ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് യേശു കർത്താവ് പറയുമ്പോൾ ഒന്നാമതായിട്ട് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നത് ഇതൊരു സമാപന പ്രാർത്ഥനയാണ്. യേശു കർത്താവിൻ്റെ ഒന്നാമത്തെ മൊഴി, പിതാവേ, ഇവർ ചെയ്യുന്നത് ഇന്നത് എന്നറിയായ്ക കൊണ്ട് ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞ ക്രിസ്തു അതേ പിതാവിനോട് തന്നെ, പിതാവേ, ഞാൻ എൻ്റെ ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു എന്ന് നിലവിളിച്ച് പറഞ്ഞു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു കർത്താവ് ഇവയിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നത് എപ്രകാരം നാം ആരംഭിക്കുന്നു എന്നുള്ളതല്ല, എപ്രകാരം അവസാനിപ്പിക്കുന്നു എന്നുള്ളതാണ്. ക്രിസ്തീയ ജീവിതത്തിൽ ഞാൻ എൻ്റെ ബാല്യത്തിൽ ഇപ്രകാരമായിരുന്നു, എൻ്റെ യൗവനത്തിൽ ഇപ്രകാരമായിരുന്നു, എൻ്റെ വാർദ്ധക്യത്തിൽ ഞാൻ ഇപ്രകാരമായിരുന്നു എന്ന് പറയുകയല്ല. അന്ത്യശ്വാസം വരെയും ക്രിസ്തുവിനായി നിൽക്കുവാൻ, ക്രിസ്തു മൂല്യമുള്ളവരായിരിക്കാൻ, ക്രിസ്തുവിൻ്റെ ഭാവമുള്ളവരായിരിക്കാൻ കഴിയുന്നവർക്ക് മാത്രമേ പിതാവേ എന്നാരംഭിച്ച് പിതാവേ എന്ന് അവസാനിപ്പിക്കാനായിട്ട് കഴിയൂ. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ കാണുവാനായിട്ട് കഴിയുന്നത് മുഖം മൂടികളാണ്, മാസ്ക് ധരിച്ച മനുഷ്യ സമൂഹമാണ്.
ബന്ധങ്ങളിലാകട്ടെ, ജീവിതത്തിലാകട്ടെ, പ്രവർത്തികളിലാകട്ടെ, എന്തിനെയൊക്കെ സംതൃപ്തിപ്പെടുത്താൻ മനുഷ്യൻ നെട്ടോട്ടം ഓടുകയാണ്. ആ ഓട്ടത്തിനിടയിൽ നാം മനസ്സിലാക്കേണ്ടുന്നത്, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ജീവിതം അമ്മയുടെ ഉദരത്തിൽ ഒരു ജീവൻ്റെ കണികയായി നമ്മെ ഈ ലോകത്തിൽ തുടക്കം കുറിച്ച് മണ്ണിന് മണ്ണായി, ചാരത്തിന് ചാരമായി, പൂഴിക്ക് പൂഴിയായി ഈ ലോകത്തിൽ നമ്മെ ഏൽപ്പിക്കുന്ന നിമിഷങ്ങൾ വരെയും അതിന് മുന്നോടിയായി നമുക്ക് പറയാനായിട്ട് കഴിയണം, കർത്താവെ, ഞാൻ ക്രിസ്തുവിനായി ജീവിച്ചു, ക്രിസ്തുവിനായിട്ട് ഞാൻ മരിക്കുകയാണ്. ഞാൻ മരിക്കുന്നു എങ്കിലും ജീവിക്കുന്നു എങ്കിലും കർത്താവിനുള്ളവർ തന്നെ എന്ന വാക്യം പോലെ അപ്രകാരമായി തീരാനായിട്ട് കഴിയണം. യേശു കർത്താവ് യഹൂദനാണ്. ആ യഹൂദ പ്രമാണമനുസരിച്ച് എല്ലാ ദിവസവും ഉറങ്ങുന്നതിന് മുൻപ് യഹൂദന്മാർ ചൊല്ലിയിരുന്ന ഒരു പ്രാർത്ഥനയാണ് സങ്കീർത്തനങ്ങൾ 31-ൻ്റെ 5-ാമത്തെ വാക്യം. നിൻ്റെ കയ്യിൽ ഞാൻ എൻ്റെ ആത്മാവിനെ ഭരമേൽപ്പിക്കുന്നു എന്നുള്ളതാണ് ആ വാക്യം. അതേ വാക്യം കാൽവരി ക്രൂശിൻ്റെ വേദനയുടെ നിമിഷത്തിലും കർത്താവ് പ്രാർത്ഥിക്കാനായിട്ട് ആ സമയം കണ്ടെത്തി, അല്ലെങ്കിൽ അത് പ്രാർത്ഥിച്ചു എന്നുള്ളതാണ് ഒന്നാമതായിട്ട് കാണാനായിട്ട് കഴിയുന്നത്. രണ്ടാമതായിട്ട് യേശു നമ്മുടെ ജീവൻ്റെ നിത്യമായ സുരക്ഷിത സ്ഥാനം കാട്ടിത്തരികയാണ്. നമ്മുടെ ജീവിതത്തിന്, ജീവന് ഒരു സുരക്ഷിത സ്ഥാനമുണ്ട്. ഈ ലോകത്തിൽ അവസാനിക്കുന്നതല്ല. ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 46-ാമത്തെ വാക്യം, ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. ആത്മാവിനെ തൃക്കൈയിൽ ഏൽപ്പിക്കുന്നു. നമുക്കൊരു സ്വസ്ഥതയുടെ ഇടമുണ്ട്, ഒരു പറുദീസ. ആ പറുദീസയ്ക്ക് യോഗ്യമാവണ്ണം നമ്മുടെ ആത്മാവിനെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുവാനായിട്ട് കഴിയുമോ? നമ്മുടെ ജീവിതത്തെ അപ്രകാരം ഒരുക്കാനായിട്ട് കഴിയുമോ? യെശയ്യാ പ്രവചനം 25-ാം അധ്യായം 8-ാമത്തെ വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, അവൻ മരണത്തെ സദാകാലത്തേക്കും നീക്കിക്കളയും. യഹോവയായ കർത്താവ് സകല മുഖങ്ങളിൽ നിന്ന് കണ്ണുനീർ തുടയ്ക്കും. തൻ്റെ ജനത്തിൻ്റെ നിന്ദ സകല ഭൂമിയിൽ നിന്നും നീക്കിക്കളയുകയും ചെയ്യും. ഈ വാക്യങ്ങളിലൂടെ നിത്യതയുടെ പ്രകാശം കർത്താവ് നമുക്ക് പകർന്നു തരികയാണ്. മൂന്നാമതായും അവസാനമായും യേശു പ്രാണനെ വിട്ടപ്പോൾ ചില കാര്യങ്ങൾ സംഭവിക്കാനായിട്ടിടയായി.
യേശു തൻ്റെ ജീവനെ, ആത്മാവിനെ പിതാവിൻ്റെ തൃക്കരങ്ങളിൽ ഏൽപ്പിക്കുമ്പോൾ ഘടനകൾക്ക് മാറ്റം സംഭവിക്കുകയാണ്. ക്രിസ്തുവാകുന്ന തലയോളം നാം വളരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ ഘടനകൾക്ക് മാറ്റം സംഭവിക്കണം. യേശു കർത്താവ് പ്രാണനെ വിട്ടപ്പോൾ അവിടെ സംഭവിച്ച ചില കാര്യങ്ങളുണ്ട്. 7 കാര്യങ്ങൾ അവിടെ സംഭവിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം, ലൂക്കോസ് എഴുതിയ സുവിശേഷം 23-ാം അധ്യായം 46 മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് വ്യക്തമായിട്ട് കാണാനായിട്ട് കഴിയും. മത്തായി എഴുതിയ സുവിശേഷം 28-ാം അധ്യായം 51 മുതൽ 56 വരെയുള്ള വാക്യങ്ങളിൽ 7 സംഭവ വികാസങ്ങൾ സംഭവിക്കുന്നതായിട്ട് വ്യക്തമാക്കി പഠിപ്പിക്കുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം 28-ൻ്റെ 51 മുതലുള്ള വാക്യങ്ങൾ ഇപ്രകാരമാണ്. മന്ദിരത്തിൻ്റെ തിരശീല മേൽത്തൊട്ട് അടിയോളം രണ്ടായി ചീന്തിപ്പോയി, ഭൂമി കുലുങ്ങി. രണ്ടാമത്തെ കാര്യമാണ്. മൂന്നാമത്തെ കാര്യം, പാറകൾ പിളർന്നു. നാലാമത്തെ കാര്യം, കല്ലറകൾ തുറന്നു. 5, നിദ്ര പ്രാപിച്ച വിശുദ്ധന്മാരുടെ ശരീരങ്ങൾ പലതും ഉയർത്തെഴുന്നേറ്റ് അവൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം കല്ലറകളെ വിട്ടു. 6, വിശുദ്ധ നഗരത്തിൽ ചെന്ന് പലർക്കും പ്രത്യക്ഷമായി. 7, ശതാധിപനും അവനോടുകൂടെ യേശുവിനെ കാത്തുനിന്നവരും ഭൂകമ്പം മുതലായി സംഭവിച്ചത് കണ്ടിട്ട് അവൻ ദൈവപുത്രനായിരുന്നു സത്യം എന്ന് പറഞ്ഞ് ഏറ്റവും ഭയപ്പെട്ടു. ഇന്നിൻ്റെ ലോകത്തിലെ നീതിമാനായിരിക്കുന്നവരെ കുറ്റം ചുമത്തി, പാപം ചുമത്തി ക്രൂശിക്കപ്പെടുമ്പോൾ യേശു കർത്താവിൻ്റെ വാക്കുകൾ അത് ഘടനകൾക്ക് വ്യത്യാസമുണ്ടാക്കി. യേശു കർത്താവ് തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ തൃക്കരങ്ങളിലേക്ക് ഏൽപ്പിക്കുമ്പോൾ വിശുദ്ധ ദേവാലയത്തിലെ ഘടനയുണ്ടായിരുന്നു. അതെന്താണ്? പ്രാകാരം, വിശുദ്ധ സ്ഥലം, അതിവിശുദ്ധ സ്ഥലം. പ്രാകാരം ജനത്തിന് വേണ്ടി മാത്രം, വിശുദ്ധ സ്ഥലം പുരോഹിതന് പ്രവേശനം അനുവദിക്കുന്ന ഇടം, അതിവിശുദ്ധ സ്ഥലം മഹാപുരോഹിതന് വർഷത്തിലൊരിക്കൽ മാത്രം പ്രവേശിക്കാനായിട്ട് കഴിയുന്ന സ്ഥലം. പക്ഷേ യേശു കർത്താവിൻ്റെ ഈ പൂർത്തീകരണത്തിലൂടെയുള്ള വാക്ക് ഘടനകൾക്ക് വ്യത്യാസം വരുത്തി.
ആ തിരശീല രണ്ടായി വിഭാഗിക്കപ്പെട്ടു. കർത്താവ് അതിലൂടെ നമുക്ക് കൃപാസനത്തിൻ്റെ അരികിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള വലിയൊരു പുതുവഴി നൽകിയിരിക്കുകയാണ്. ഈ കൃപായുഗം അവസാനിക്കുന്നതുവരെയും ഈ കൃപാസനം നമുക്കായി ഒരുക്കപ്പെട്ടിരിക്കുന്നു. ആ കർത്താവിൻ്റെ അരികിലേക്ക് പോയി ഒന്ന് ആ കർത്താവിനോട് ചേർന്ന് നടക്കാൻ കഴിയണം. ഈ ലോകത്തിൽ എന്തൊക്കെ നേടിയാലും ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്തു പ്രയോജനം? ഈ ലോകത്തിൽ മനുഷ്യൻ സമ്പത്ത്, അധികാരം, അന്തസ്സ് ഇതിനു വേണ്ടി പോരടിക്കുകയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാനായിട്ട് കഴിയുന്നുണ്ടോ? സ്നേഹബന്ധങ്ങൾ വിശുദ്ധമായി നിലനിർത്താനായിട്ട് കഴിയുന്നുണ്ടോ? ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറ്റപ്പെടുന്നില്ലേ? യേശു കർത്താവ് ഈ 7 മൊഴികളിലൂടെ ജീവിതത്തെ ചുരുക്കവാക്കുകളിൽ ഒതുക്കി നമ്മളോട് അരുൾ ചെയ്യുകയാണ്. ആയതിനാൽ നമ്മുടെ ആത്മാവിനെ നഷ്ടമാക്കാതെ നമ്മുടെ വാക്കും പ്രവൃത്തിയും ചിന്തയും യാത്രയും ക്രിസ്തുവിനെ നോക്കി മുന്നോട്ട് ഗമിക്കുവാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിച്ച് ബലപ്പെടുത്തുമാറാകട്ടെ. ആമേൻ.